നമസ്കാരം. ഇലക്ട്രിക് വാഹനങ്ങളിലേക്കുള്ള ഇന്ത്യക്കാരുടെ മാറ്റത്തിന് സുപ്രധാന പങ്കുവഹിച്ച കമ്പനിയാണ് tata motors. നിലവിൽ വൈദ്യുത കാർ വിപണിയിൽ tata മോട്ടോഴ്സിന് 50%-ലധികം വിപണി പങ്കാളിത്തവുമുണ്ട്. എന്നാൽ മറ്റ് കമ്പനികളിൽ നിന്ന് ശക്തമായ മത്സരമാണ് tata നേരിടുന്നത്. 2025 ഫെബ്രുവരിയിലെ ഇലക്ട്രിക് പാസഞ്ചർ വാഹന വിൽപ്പനയിൽ tata മോട്ടോഴ്സിനേറ്റ ഇടിവ് ഇതിന് ഉദാഹരണമാണ്. ഫെബ്രുവരിയിൽ 3825 യൂണിറ്റുകളാണ് tata വിറ്റഴിച്ചത്. 2024 ഫെബ്രുവരിയിൽ വിറ്റതിനേക്കാൾ 25.63% കുറവാണ് വന്നിരിക്കുന്നത്. അതേസമയം JSW MG motor ഇന്ത്യക്ക് വലിയ വളർച്ചയാണ് രേഖപ്പെടുത്തിയത്. JSW MG മോട്ടോഴ്സിന്റെ വിൽപ്പനയിൽ 198.36% വർധനവാണ് ഉണ്ടായത്. 2024 ഫെബ്രുവരിയിലെ വിൽപ്പന വെറും 1096 യൂണിറ്റ് ആയിരുന്നു. 2025 ഫെബ്രുവരിയിൽ 8968 പാസഞ്ചർ ഇവികളുടെ വിൽപ്പനയാണ് മൊത്തം നടന്നത്. 2024-ൽ ഇത് 7539 ആയിരുന്നു. 18.95% വർധനവാണ് ഉണ്ടായത്. Industry body Federation of Automobile Dealers അസോസിയേഷനാണ് കണക്കുകൾ പുറത്തുവിട്ടിരിക്കുന്നത്. ചൈനീസ് വാഹന നിർമ്മാതാക്കളായ MG മോട്ടോഴ്സിന്റെ കൂട്ടുപിടിച്ചപ്പോൾ തന്നെ EV വിപണിയിൽ സാന്നിധ്യം ഉറപ്പിക്കാനുള്ള പദ്ധതി JSW group തയ്യാറാക്കിയിരുന്നു. കോമറ്റ്, വിൻസർ, ZS എന്നിവയാണ് ഇന്ത്യൻ EV വിപണിയിലുള്ള MGയുടെ കാറുകൾ. കർവ്, പഞ്ച്, നെക്സോൺ, ടിയാഗോ, ടിഗോർ എന്നിവയാണ് ടാറ്റയുടെ ഇവികൾ. അതേസമയം പതിവ് തെറ്റിക്കാതെ മാർച്ചിലും tata motors തങ്ങളുടെ ഇലക്ട്രിക് കാറുകൾക്ക് കിഴിവുകൾ പ്രഖ്യാപിച്ചതായി റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. ഈ കാറുകൾക്ക് കിഴിവിനൊപ്പം ഗ്രീൻ ബോണസിന്റെ അധിക ആനുകൂല്യവും കമ്പനി നൽകുന്നതായാണ് പറയുന്നത്. ഈ മാസം ടിയാഗോ EV electric hatchback വാങ്ങുമ്പോൾ ഉപയോക്താക്കൾക്ക് 1 ലക്ഷം രൂപ വരെ ആനുകൂല്യങ്ങൾ ലഭിക്കുമെന്നാണ് റിപ്പോർട്ടുകളിൽ പറയുന്നത്. 2024 മോഡൽ ഇയറിലും 2025 മോഡൽ ഇയറിലും കമ്പനി വ്യത്യസ്ത കിഴിവുകൾ വാഗ്ദാനം ചെയ്യുന്നതായി റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. Green bonus, exchange bonus, scrappage bonus തുടങ്ങി ആനുകൂല്യങ്ങൾ കിഴിവുകളുടെ പട്ടികയിൽ ലഭ്യമാകുമെന്നാണ് റിപ്പോർട്ടുകൾ. tata tiago ev സവിശേഷതകൾ നോക്കാം. 2022 സെപ്റ്റംബറിലാണ് tata tiago ev പുറത്തിറക്കിയത്. ടിയാഗോ EV നാല് വേരിയന്റുകളിലും ലഭ്യമാണ്. ഇതിൽ XE, XT, XZ Plus, XZ Plus Lux എന്നിവ ഉൾപ്പെടുന്നുണ്ട്. ഉപയോക്താക്കൾക്ക് ഇത് അഞ്ച് നിറങ്ങളിൽ തിരഞ്ഞെടുക്കാം. Teal blue, Daytona grey, tropical mist, pristine white, midnight plum എന്നീ നിറങ്ങളിൽ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. കമ്പനി അതിന്റെ മോഡലിൽ ചില അപ്ഡേറ്റുകളും വരുത്തിയിട്ടുണ്ട്. ഇപ്പോൾ അതിൽ സാധാരണ ക്രോം tata ലോഗോ ഇല്ല. ഇത് പുതിയ 2D Tata logo ഉപയോഗിച്ച് മാറ്റി സ്ഥാപിച്ചിട്ടുമുണ്ട്.
ഫ്രണ്ട് ഗ്രില്ലിലും ടെയിൽ ഗേറ്റിലും സ്റ്റിയറിംഗ് വീലിലും പോലും ഇവ കാണാനാകും. ടിയാഗോ ഇലക്ട്രിക് കാറിൽ രണ്ട് ഡ്രൈവിംഗ് മോഡുകളും ലഭ്യമാണ്. ഈ ഇവിക്ക് 5.7 സെക്കൻഡിനുള്ളിൽ 0 മുതൽ 60 കിലോമീറ്റർ വേഗത കൈവരിക്കാൻ സാധിക്കും. 8 സ്പീക്കർ സിസ്റ്റം, റെയിൻ സെൻസറിംഗ് വൈപ്പറുകൾ, cruise control, push button start stop, electric ORVMുകൾ തുടങ്ങി നിരവധി സവിശേഷതകളും ഇതിലുണ്ട്. കമ്പനിയുടെ അഭിപ്രായത്തിൽ ഇന്ത്യയിലെ ഏറ്റവും സുരക്ഷിതമായ ഇലക്ട്രിക് ഹാച്ച്ബാക്ക് ആണ് ടിയാഗോ EV. Tiago electric കാറിന്റെ ബാറ്ററിക്കും മോട്ടോറുകൾക്കും 8 വർഷവും 1,60,000 കിലോമീറ്ററും വാറണ്ടി tata ഉപയോക്താക്കൾക്ക് വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഫുൾ ചാർജിൽ 275 കിലോമീറ്റർ വരെയാണ് ഈ ഇലക്ട്രിക് കാറിന്റെ റേഞ്ച്. 2024 tata tiago ev ഇപ്പോൾ ഓട്ടോ ഡിമ്മിംഗ് IRVM കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഫീച്ചർ ഏറ്റവും ഉയർന്ന പതിപ്പായ XZ Plus Tech Lux വേരിയന്റിലും ലഭ്യമാണ്.